അല്ല നീ ഈ പാതിരാത്രി ഉരുളിയും കൊണ്ട് അങ്ങോട്ടാ പോകുന്ന? ഇല്ല,
അമ്മേ, നാളെ കണി വെക്കണ്ടേ, വിഷു അല്ലേ?
കണി വെക്കുന്നു. ആ വേഗം നമുക്ക് വെച്ചുവിട്, നേരെ ഒരുപാടായി.
ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി വിഷു. നിങ്ങൾ എല്ലാവരെയും പോലെ തന്നെ ഈ തവണത്തെ വിഷു എനിക്ക് ഭയങ്കര സ്പെഷ്യലായിരുന്നു. ഞാൻ ഒരിക്കലും മിസ്സ് ചെയ്യില്ല എന്ന് വിചാരിച്ചതായിരുന്നു. അതേപോലെ തന്നെ എനിക്ക് എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് വന്നൊരു വർഷം കൂടെയാണ്. അതുകൊണ്ട് ഈ വിഷുവിൻ്റെ കണിയും കാര്യങ്ങളും എല്ലാം ഞാൻ തന്നെ ചെയ്യുന്നു. അമ്മയോട് നേരത്തെ ഞാൻ വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്യാണ്ടായിരുന്നേ. ഞങ്ങളുടെ വീടിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ളൊരു പൂജാമുറിയില്ല. ഭഗവാൻ എന്നും തിരിയും വിളക്കും വെക്കുമെങ്കിലും കറക്റ്റായിട്ടൊരു പൂജാമുറി ഇല്ല എന്നുള്ളൊരു ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്നാലും ഞാനതൊന്നും കാര്യമാക്കിയില്ല. എനിക്ക് വെക്കാൻ കംഫർട്ടബിൾ ആയതും ഭഗവാനെ ഇരുത്താൻ പറ്റിയ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഡൈനിങ് ഹാളിൽ ഒരു സൈഡിൽ ടി വിയുടെ ആ ഏരിയയിൽ തന്നെ വെക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് എല്ലാം ഞാൻ അടിച്ച് തുടച്ച് വൃത്തിയാക്കി വെച്ചു. ഞങ്ങൾ ഡൈനിങ് ഏരിയയിൽ എക്സ്ട്രാ ഒരു ടേബിൾ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നേ. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് ടേബിൾ മാറ്റി അവിടെ ഉണ്ടായിരുന്ന താഴെ ഉണ്ടായിരുന്ന കുറച്ച് പേപ്പർ കെട്ടുകൾ ഒക്കെ മാറ്റി വെച്ചു. അങ്ങനെ കുറച്ച് ക്ലീൻ, മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കി എടുക്കുകയായിരുന്നു എൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ആയിട്ടുള്ള പരിപാടി. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കാനായിരുന്നു എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. കാരണം അച്ഛനും ഇല്ല അമ്മയില്ല ആ സമയത്ത്, അമ്മമ്മ മാത്രമാണുള്ളത്. അച്ഛനും അമ്മയും വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പുറത്ത് പോയിട്ട് ലേറ്റ് ആവും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വരുമ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പർച്ചേസ് ചെയ്ത് വരുമ്പോഴത്തേക്ക് എനിക്ക് ഈ ഏരിയ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കി വെക്കണം എന്നും കൂടെ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ വന്നു. ഞാൻ പറഞ്ഞ സാധനങ്ങളും ഫ്രൂട്ട്സും എല്ലാം വാങ്ങിച്ചിട്ടാണ് വന്നത്. അതിന് മുമ്പ് ഞാൻ എൻ്റെ നാട്ടിൽ ടൗണിൽ പോയിട്ട് അത്യാവശ്യ സാധനങ്ങളൊക്കെ ഞാനും വാങ്ങിച്ചു. പിന്നെ എൻ്റെ പുന്നാരച്ഛൻ്റെ ഒരു പരിപാടിയുണ്ട്, ഈ തുടച്ച ഭാഗത്ത് കൂടെ ചവിട്ടി ചവിട്ടി പോവുക എന്നുള്ളത്. അപ്പം അച്ഛനായിട്ട് കുറച്ച് യുദ്ധങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പം അതാണ് അച്ഛൻ പറഞ്ഞത്, മോളെ ഞാൻ മുല്ല കൊണ്ടുവന്നിട്ടുണ്ട് ഭഗവാനെ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ മുല്ല അച്ഛൻ കയ്യിൽ തന്നു. കണ്ട ഞങ്ങളെ കള്ള കണ്ണ കണ്ട നല്ല നല്ല ബ്ലൂ കളറിൽ വാങ്ങിക്കണം എന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ കൊതിച്ചിട്ടാണ് ഞാൻ പോയത്. അതുപോലെ തന്നെ എനിക്ക് ബ്ലൂ ആയിട്ടുള്ള കണ്ണനെ കിട്ടുകയും ചെയ്തു. അടുക്കളയിൽ നിന്ന് ഓരോ ഫ്രൂട്ട്സുകളും കൊണ്ടുവന്നു, വെജിറ്റബിൾസ് കൊണ്ടുവന്നു. ഒരു സാധനം മാത്രം കിട്ടിയില്ല, ഉരുളി കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി അമ്മ അത് തിരഞ്ഞെടുത്ത് തരണം. അപ്പോൾ അമ്മ ഒന്ന് ഫ്രീ ആയിട്ട് എടുത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ നിരത്തി നിരത്തി വെച്ചു. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ക്യാമറേനെ പറ്റി ആരും ഒന്നും പറയരുത്. ക്യാമറാമാൻ അമ്മമ്മയാണ്, അമ്മമ്മയാണ് ക്യാമറ പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ടൊന്നും പറയരുത്. എനിക്കറിയുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നത്. എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഞാനത് തിരുത്താൻ മാക്സിമം ശ്രമിക്കാം. അച്ഛനോട് ഞാൻ നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുല്ല വാങ്ങാൻ മറക്കരുത്. അപ്പം അച്ഛൻ മുല്ല എനിക്ക് കൊണ്ടുത്തന്നു. കണ്ട ഇത്രയും കാര്യങ്ങൾ ഞാൻ സെറ്റ് ചെയ്തെടുത്ത് വെച്ചു. അപ്പോൾ ഇനിയും കുറേ കുറേ പരിപാടികളുണ്ട്, അതെല്ലാം ചെയ്യണം. ആ ഏട്ടാ വരുന്നേ. എന്താ പടക്കം?
എനിക്ക് തോന്നി, എനിക്ക് വിളി കേട്ടപ്പോഴേ എനിക്ക് തോന്നി പടക്കമായിരിക്കുന്നു. My God, വലിയ പാക്കറ്റ്. ദൈവമേ, ഇതെന്തൊക്കെയാ? വാ, ഇത്രയും പടക്കം മേടിച്ചു. എനിക്ക് പടക്കം കോമ്പോ. വാവ്, എത്രയാ ഇതിനകത്ത്?
അല്ല നീ ഇത് ഈ പാതിരാത്രി ഉരുളിയും കൊണ്ട് അങ്ങോട്ടാ പോകുന്ന? ഈ ഇല്ല,
നാളെ കണി വെക്കണ്ടേ, വിഷു അല്ലേ?
കണി വെക്കുന്നു. ആ വേഗം നമുക്ക് വച്ചുകൂട്, നേരെ ഒരുപാടായി.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഏകദേശം കാര്യങ്ങളൊക്കെ സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സൊക്കെ തുടച്ചെടുത്ത് വെച്ചു. ഷാരോത്തെ ചക്കയല്ല കേട്ടോ, അമ്മ വേറെ എവിടുന്നോ കൊണ്ടുവന്ന ചക്കയാണ്. കണ്ണാടി എന്താ ഇത്ര വലിപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെൻ്റെ വർക്കിന് കൊണ്ടുപോകുന്ന കണ്ണാടിയാണ്. വലിയ മിറർ, ചെറിയ മിറർ ഇല്ല, അതുകൊണ്ട് ഞാൻ വലുത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെയെന്ന് പറഞ്ഞാൽ ഭഗവാന് ഞാനൊരു കോടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു കണക്കിന് നോക്കി എനിക്കിത് ഉടുക്കാൻ പറ്റുന്നില്ല, പക്ഷെ ഒരുവിധം ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തു. നല്ല സുന്ദരനായല്ലോ ഉടുപ്പൊക്കെ ഇട്ടിട്ടല്ലേ. പിന്നെയെന്ന് പറഞ്ഞാൽ ഭഗവാന് വേണ്ട ആഭരണങ്ങളൊക്കെ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. കാരണം അത്യാവശ്യം ഒരുപാട് ഓർണമെൻറ്റ്സ് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പം അതെല്ലാം അണിയിക്കണമെന്നും കൂടെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഒരു കണക്കിന് ഞാൻ ഫിക്സ് ചെയ്തെടുത്ത് വെച്ചു. എല്ലാ ഒരു ഒരു അഞ്ചാറ് മാലയെങ്കിലും ഭഗവാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനിയാണ്
അടുത്ത പരിപാടി, കിണ്ടിയിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കണം. ഇനിയിപ്പോൾ അതെടുത്ത് വെക്കാം. പാവം അച്ഛനും അമ്മയൊക്കെ ഉറങ്ങി. നേരെ ഇപ്പോൾ ഒരുപാടായിട്ടുണ്ട്. ഇനിയിപ്പം എനിക്കിന്ന് ഫ്രഷ് ആവാനുണ്ട്. അതിനു മുമ്പ് അടുക്കളയിൽ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അമ്മയ്ക്ക് ഓൾറെഡി വയ്യാന്നുള്ളത് കൊണ്ട് അമ്മ നേരത്തെ കിടന്നു. ഞാൻ പറഞ്ഞു പോയി കിടന്നോ എന്ന്. എല്ലാവരും കൂടി എന്നെ ഉറക്കം ഒഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നാളെ വിഷുവും കൂടെ ആയതുകൊണ്ട് അമ്മയ്ക്ക് ഒരുപാട് പണി രാവിലെ ഉണ്ടാവും, അടുക്കളയിലുണ്ടാവും. അതുകൊണ്ട് ഞാൻ പോയി കിടന്നോളാൻ പറഞ്ഞു. അപ്പോൾ സമയം ഒരുപാടായിട്ടുണ്ട്. ഇനിയിപ്പം കിണ്ടിയിൽ വെള്ളം വെച്ചു. അത്യാവശ്യം ഗോൾഡ് കണി കാണുമ്പം വെക്കാൻ വേണ്ടിയിട്ട് കുറേ ഓർണമെൻറ്റ്സ് വെച്ചു, പൈസ വെച്ചു. ഇനി പിന്നെ വീടൊന്ന് വൃത്തിയാക്കണം. അങ്ങനെ മൊത്തത്തിൽ വീടൊന്ന് അടിച്ച് വാരി ക്ലീൻ ചെയ്തു. ഡൈനിങ് ഹാളിൽ കസാരയൊക്കെ വലിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. ഭഗവാന് വെച്ചതിന് ശേഷം കുറച്ച് പേപ്പറ്, പൂക്കൾ, അത് ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറ്റി ക്ലീനാക്കി. എൻ്റെ ക്യാമറമാൻ ഉറങ്ങി കേട്ടോ. നേരം കുറേ ആയില്ലേ, ഇപ്പോൾ ഒരു മണി രണ്ട് മണി ആവാനൊക്കെ ആയിട്ടുണ്ട്. അമ്മമ്മ ഉറങ്ങി. ഞാൻ ഉറങ്ങിക്കോളാൻ പറഞ്ഞു. എന്തിനാ ഇപ്പം എല്ലാവരും കൂടെ ഉറക്കമൊഴിയുന്നത്? അപ്പം ഞാൻ വീടൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി. വീട് മുഴുവനും തുടയ്ക്കുക എന്ന് പറയുന്നത് വലിയ ടാസ്ക് തന്നെയാണ്. എന്നാലും നാളെ ഒരു വിഷു അല്ലേ, അപ്പം മൊത്തം അടിച്ച് വാരി ക്ലീൻ ചെയ്ത് വെച്ചു. അടുക്കളയിലും ഇനി കുറേ പണിയുണ്ട്, അതും കൂടെ ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞ് കുളിച്ചിട്ട് വേണം കിടക്കാൻ. പണിയൊന്നും തീർന്നിട്ടില്ല, അടുക്കളയിലേക്ക് നോക്കാൻ വയ്യ, അത്രയും പണിയുണ്ടായിരുന്നു. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് എടുത്തതും അതിൻ്റെ ഇതിൻ്റെ വേസ്റ്റും ഒക്കെ ഉണ്ട് തട്ടാനുള്ളത്. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ക്ലീൻ ചെയ്ത് തുടങ്ങി. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് പാത്രം കഴുകാൻ ഭയങ്കര ഇഷ്ടമാണ്. അതെത്ര പാത്രം ഉണ്ടെങ്കിലും ഇങ്ങനെ തേച്ച് കഴുകി അങ്ങനെ ഒതുക്കി ഒരുക്കി എടുത്ത് വയ്ക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, ഞാൻ പ്രാന്തത്തി പോലെ ആയിട്ടുണ്ട്.
വേലക്കാരി ജാനുവായി. അപ്പോൾ ഇത് കണ്ട സമയം നിങ്ങൾ കാണുന്നുണ്ടോ? രണ്ടരയായി. അപ്പോൾ ഇനി ഒരു കാര്യം മറന്നുപോയി, എൻ്റെ ഇടയ്ക്ക് തേങ്ങ കണി വെക്കുമ്പം വെക്കാൻ മറന്നു. ഉഗ്രം പണി എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു പണി എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ടാവില്ല. ആദ്യം ഒരു തേങ്ങ പൊളിച്ചു, അത് പൊട്ടി കീറി. രണ്ടാമതൊരു തേങ്ങ പൊളിച്ചു, അത് പൊട്ടി കീറി. പിന്നെ മൂന്നാമത്തെ തേങ്ങ ഞാൻ പ്രാർത്ഥിച്ച് കണ്ട് ഞാൻ പൊളിച്ചു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, ഞാൻ ഫ്രഷായി. എൻ്റെ പണിയൊക്കെ തീർക്കുമ്പോഴത്തേക്ക് നേരം മൂന്നര ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നേരം മൂന്നര ആയിട്ടുണ്ട്. ഗുരുവായൂരത്തെ കണീൻ്റെ സമയത്ത് എനിക്ക് അമ്മേനെ അച്ഛനെ ഏട്ടനെ അമ്മമ്മേനൊക്കെ കണി കാണിക്കണമെന്നുണ്ടായിരുന്നു. അതേപോലെ എനിക്ക് എനിക്ക് പറ്റി. ഒരു അഞ്ച് മിനിറ്റ് ഞാനൊന്ന് കിടന്നു. ഇതാ ഭഗവാനെല്ലാം വെച്ച് ഞാൻ കണി വെച്ചു. ഇപ്പം ഞാനിനി അച്ഛനെ അമ്മേനെയൊക്കെ ഉണർത്തി കണി കാണിച്ചു. ഞാൻ എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നത് എന്താ അറിയോ, നിങ്ങളെല്ലാവരും വീട്ടിൽ ഉള്ളതുപോലെ ഒരു കണി ഒരുക്കണം. അത് ഭയങ്കരമായിട്ട് നമുക്ക് പോസിറ്റീവായിട്ടൊരു എനർജി തരും. മമ്മേ ഹാപ്പി വിഷു, അച്ഛാ ഹാപ്പി വിഷു, അമ്മേ ഹാപ്പി വിഷു. അങ്ങനെ കൃത്യസമയത്ത് എനിക്ക് അച്ഛനെ അമ്മേനെ കണി കാണിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം തോന്നി. അപ്പം ഇനി വീടിനടുത്തുള്ള കുട്ടികളൊക്കെ പടക്കം പൊട്ടിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും അതിൻ്റെ കൂടെ കൂടി പടക്കമൊക്കെ പൊട്ടിച്ചു, അടിപൊളിയാക്കി. എത്ര പൊള്ളൽ കിട്ടിയാലും എത്ര പണി കിട്ടിയാലും വിഷുവിൻ്റെ സമയത്ത് എല്ലാവരും പടക്കം പൊട്ടിക്കും. ഞാനും ആ ഒരു ടൈപ്പാണ്. നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ആഘോഷിച്ചു.
അയ്യോ അമ്മ നീ
മിക്കവാറും ഈ വീഡിയോ ഇറങ്ങുമ്പോൾ എനിക്ക് കുട്ടേട്ടൻ്റെ അടുത്ത് നല്ലോണം വഴക്ക് കേൾക്കും. കുട്ടേട്ടനാണ് ഈ പടക്കൊക്കെ പൊട്ടിക്കുമ്പോഴും ഷർട്ട് ഇടാണ്ട് നടക്കുന്നതാ. അതുകൊണ്ട് മിക്കവാറും എനിക്ക് ചീത്ത കേൾക്കാൻ സാധ്യതയുണ്ട്. എന്നാലും ഞാനിടും, ഞാൻ അപ്ലോഡ് ചെയ്യും.
ഒന്നാ കത്തിക്കാൻ പോയിരിക്കും അല്ലേ?
ഈ തോക്കെടുത്ത് പൊട്ടിക്കുന്ന ആൾ ഞാൻ കേട്ടോ. മക്കളെ തോക്കെടുത്തിട്ടാണ് പൊട്ടിക്കുന്നത്. ഭയങ്കര ടൈറ്റാണ്, കൈ വേദനയാവും. അതിലുണ്ട തീർന്നപ്പോൾ ഞാൻ നിർത്തി. എൻ്റെ മുഴുവൻ ശക്തി എടുത്ത് ഞാൻ പൊട്ടിച്ചിട്ടും പൊട്ടിയില്ല. കാരണം അതിൻ്റെ അകത്ത് ഉണ്ടയില്ലായിരുന്നു.
ഇല്ല, പോയി. ഇല്ലടി, അതിൻ്റെ ഉള്ളിൽ പോയി.
മുടി കരിഞ്ഞു മണക്കുന്നില്ലേ? ഓ, ഞാൻ മതി. അങ്ങനെ വിഷു ആയിട്ട് ഞങ്ങളെ കണി വയ്ക്കൽ, പടക്കം പൊട്ടിക്കലൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പം ഞാനും അച്ഛനും കൂടെ രാവിലെ അമ്പലത്തിൽ പോയി. അമ്മയ്ക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് അമ്മ വന്നില്ല. അങ്ങനെ അമ്പലത്തിൽ പോയപ്പോൾ ഉണ്ട് കുറേ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് ഉണ്ണിയപ്പം എനിക്ക് അവിടുത്തെ നമ്പൂതിരി തന്നു. സ്ഥിരം ആളാണ് ഞാൻ, അതുകൊണ്ട് എനിക്ക് പ്രത്യേകം എനിക്ക് കവറിലാക്കി തരികയും ചെയ്തു കേട്ടോ. അപ്പോൾ ഈ വിഷുവിന് നിങ്ങൾക്കും കൈനീട്ടമൊക്കെ കിട്ടും. അപ്പോൾ ഇതുപോലത്തെ ഒരു കുഞ്ചിയിൽ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ പുന്നാര കണ്ണനാത്. അപ്പം ഹാപ്പി വിഷു.